പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയാസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ടെറസ് കൃഷിയിലെ മണ്ണൊരുക്കത്തിനെ പറ്റിയാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞാൻ ടെറസിൽ ചട്ടികളിൽ നിറയ്ക്കുന്ന മണ്ണ് പൊതുവേ നേരത്തെ ഉണ്ടായിരുന്ന ചട്ടികളിലെ കൃഷി കഴിഞ്ഞ ശേഷം അത് ഒന്നുകൂടി തട്ടി അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് അതിൽ വീണ്ടും കുമ്മായമൊക്കെ ചേർത്ത് വളങ്ങളൊക്കെ ചേർത്ത് ഒന്നുകൂടി റീസെറ്റ് ചെയ്ത് നടാറുണ്ട്. അല്ലെങ്കിൽ കുഴിപ്പള്ളത്ത് പോകുമ്പോൾ, കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡൻ പോകുമ്പോൾ അവിടുന്ന്, എൻ്റെ കാറ് ചെറുതാണ്, മാക്സിമം ഒരു 5 ചാക്ക് മണ്ണൊക്കെയാണ് ഒരു തവണ പോകുമ്പോൾ കൊണ്ടുവരാൻ പറ്റുക. അങ്ങനെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. കുറച്ച് കൂടുതൽ ചെടികൾ നടേണ്ട സമയത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മുകളിൽ ടെറസിൽ കൊണ്ടുവന്നിട്ട ശേഷം അവിടെ ഇട്ട് മണ്ണ് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. താഴെ നിന്ന് ഓരോ ചട്ടികളിൽ നിറച്ച് ഈ 2 നിലയുടെ മേലേക്ക് കൊണ്ടുവരുന്നത് ഭയങ്കര അധ്വാനമാണ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണ് മുകളിൽ കൊണ്ടുവന്നിട്ട ശേഷം അത് അവിടെ വെച്ച് തന്നെ മിക്സ് ചെയ്ത് അവിടെ വെച്ച് തന്നെ ചെടിച്ചട്ടികളിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ മണ്ണിൽ 2 ചാക്ക് മണ്ണും ഒരു അരച്ചാക്കോളം മണൽ, പിന്നെ ഒരു അരച്ചാക്ക് ഉമി, പിന്നെ ട്രൈക്കോഡേർമ ഇട്ട് സമ്പുഷ്ടീകരിച്ച് കമ്പോസ്റ്റ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത് അരച്ചാക്ക്. ആദ്യം മണ്ണ് മാത്രമായി കുമ്മായം ചേർത്ത് നല്ല വെയിലത്തിട്ട്, ടെറസിൻ്റെ മേലെ നല്ല വെയിലാണല്ലോ, വെയിലിന് നല്ല എക്സ്പോസ്ഡാക്കി അതിൽ ഒരുവിധപ്പെട്ട അണുക്കളൊക്കെ നശിക്കുന്നത് പോലെ ട്രീറ്റ് ചെയ്യാറുണ്ട്. കുമ്മായം ചേർത്ത് ഏതാണ്ട് 10 ദിവസത്തോളം, 10-14 ദിവസത്തോളം കുമ്മായം ചേർത്ത് വെള്ളമൊക്കെ നനച്ചിട്ട് അങ്ങനെ ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക് അരച്ചാക്ക് കമ്പോസ്റ്റും അരച്ചാക്ക് ചാണകപ്പൊടി കൂടെ ചേർത്ത് ഇളക്കും. രണ്ടാഴ്ചയ്ക്ക് ശേഷം ട്രീറ്റ് ചെയ്ത കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക്, മണ്ണെന്ന് പറയുന്ന ഒരു 2 ചാക്ക് മണ്ണും അതിൽ ഒരു അരച്ചാക്ക് മണലും ചേർക്കാറുണ്ട് എയറേഷന് വേണ്ടിയിട്ട്. മണൽ ഇച്ചിരി വെയിറ്റ് കൂട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഉമി ചേർക്കാറുണ്ട്. ഉമി കുഴിപ്പള്ളത്ത് മേടിക്കാൻ കിട്ടും. ഇതൊരു 16 ഇഞ്ചിൻ്റെ ചട്ടിയാണ്.
അപ്പോൾ ഈ ചട്ടികൾ നിറയ്ക്കുന്നതിന് മുമ്പ് അതിലേക്ക് 1/2 കിലോ എല്ലുപൊടി, ഏതാണ്ട് 1 കിലോയോളം വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ധാരാളമായിട്ട് ചേർക്കാറുണ്ട്. കാര്യം ഓരോ ചട്ടിയിലും ഒരു 2 പിടിയെങ്കിലും വരുന്ന പോലെ അളവിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാറുണ്ട്. മണ്ണിൽ നിന്ന് വരുന്ന നിമാവിരകളെയും മറ്റു രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് ആണ് കുഴിപ്പള്ളം നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന അത് ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാറുണ്ട്. ഇത് ചേർത്ത മണ്ണ് ദേ എൻ്റെ വെണ്ടകളൊക്കെ പൂത്തു തുടങ്ങി. ഇതിൻ്റെ തൊട്ടടുത്ത് കുഞ്ഞു തൈകളുള്ള വെണ്ടകൾ വീണ് നട്ടിട്ടുണ്ട്. ഇതിനേക്കാൾ മുതിർന്ന കായ്ച്ചുകൊണ്ടിരിക്കുന്ന വെണ്ടകൾ താഴെയുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ ഹോളിലേക്ക് ഓരോ കഷ്ണം ഓട്, എൻ്റെ ഓപ്പോസിറ്റ് എൻ്റെ അയൽക്കാർ അവരുടെ മേൽക്കൂരയിൽ ഓടാണ് വാങ്ങിയേക്കുന്നത്. അവർക്ക് എക്സസ് വന്ന ഓട് എനിക്ക് തന്നിട്ടുണ്ട്. അതാണ് ഞാൻ ടെറസിൽ എൻ്റെ ചെടികൾ വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. വലിയ ചട്ടികൾ വെക്കുമ്പോൾ സ്റ്റാൻഡ് വയ്ക്കുന്ന അത്ര സൗകര്യമല്ല. ഓട് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ ചട്ടികൾ വെക്കാറ്. നമ്മൾ ആ വാട്ടറിങ് ഹോൾസിന് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു ഓട് വെച്ചിട്ട് അതുവഴി മണ്ണും വളങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുപ്പ് പോലെ ഒരു ഓട് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഉണങ്ങിയ കരിയിലയുടെ ഒരു ബെഡ്, അതിൽ നമ്മൾ മേളിലിടുന്ന വളങ്ങളും വെള്ളവും ഒക്കെ തങ്ങി നിന്ന് ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാത്രമേ താഴേക്ക് പോവുള്ളൂ. അതിന് ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് ഞാൻ ലെയർ ലെയറായിട്ടാണ് ചട്ടി നിറയ്ക്കാറുള്ളത്. ഒരു 2 കപ്പ് അത്യാവശ്യം നല്ലോണം കരിയിലയിട്ട ശേഷം ഒരു 2 കപ്പ് മണ്ണ് ചേർക്കും. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ വീണ്ടും കരിയില ചേർക്കും. കാര്യം നമ്മുടെ ഒരു സ്റ്റെപ്പ് നല്ലോണം വളം നമ്മൾ ഈ മണ്ണിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചെടിയുടെ ഒരു പരിധി വരെയുള്ള വളർച്ചയ്ക്ക് അത് മതി. അത് കഴിഞ്ഞ് താഴേക്ക് ചെല്ലുമ്പോൾ അവിടെയുമുണ്ട് ദാ കരിയില. അതപ്പോഴേക്കും വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളൊക്കെ ചേർന്ന് നല്ല കമ്പോസ്റ്റ് പരുവത്തിലെത്തിയിട്ടുണ്ട്. ഈ മണ്ണ് നല്ലോണം ഇരിക്കും താഴേക്ക്. കാര്യം 2 ലെയർ നമ്മൾ കരിയില ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഈ മാർക്കുണ്ടല്ലോ, ആ മാർക്കിൻ്റെ താഴെ വരെ നമ്മൾ മണ്ണ് നിറയ്ക്കാവുള്ളൂ. ഇതിനി നല്ലോണം താഴേക്ക് പോവും. ഇതിൽ വീണ്ടും മണ്ണ് നിറയ്ക്കേണ്ടി വരും. നമ്മൾ ചെടികൾ നട്ട ഒരു രണ്ടാം ഘട്ട വളപ്രയോഗമൊക്കെ ആകുമ്പോൾ നമ്മൾ വീണ്ടും ഇതിനകത്ത് മണ്ണും വളവും കൂടി ചേർത്ത് നമ്മൾ ചെടിക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ഈ മാർക്കിന് താഴെ മാത്രമേ നിങ്ങൾ മണ്ണ് നിറയ്ക്കാവുള്ളൂ. അതിനുശേഷം നല്ലോണം വെള്ളം ഒഴിച്ച് ഇതാ വെള്ളം വാർന്നു പോകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. നമ്മുടെ ഹോൾസ് ഒന്നും അടഞ്ഞു പോയിട്ടില്ല, വെള്ളം നല്ലോണം വാർന്നു പോകുന്നുണ്ട്.
എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇതൊരു 3 ദിവസത്തേക്കെങ്കിലും ഈ ചട്ടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാര്യം ഈ വളങ്ങൾക്കൊക്കെ അത്യാവശ്യം ചൂടുണ്ട്. നമ്മൾ നേരത്തെ ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിലേക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചെടിച്ചട്ടി മണ്ണൊന്ന് സെറ്റായ ശേഷം മാത്രമേ നമ്മൾ തൈകൾ നടാവൂ. ഞാൻ ഈ ചട്ടികളിലേക്ക് നമ്മുടെ ഈ ആപ്പിൾ തക്കാളിയുടെ തൈകളാണ് നടുന്നത്. ഇത് നമ്മുടെ ബിൻസീസ് ഫാമിലെ ബിൻസി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളാണ്. നിങ്ങൾക്ക് വിത്ത് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. ഇതെൻ്റെ റോസസ് ആണ്. ഞാൻ വിൻ്റർ കഴിഞ്ഞപ്പോൾ ഇതിനെ വിൻ്റർ തുടങ്ങിയ സമയത്ത് ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. കുറച്ച് ലേറ്റായി പ്രൂൺ ചെയ്യാൻ. കാര്യം നല്ല മഴയായിരുന്നല്ലോ നവംബറിൻ്റെ ഏതാണ്ട് പകുതി വരെയും. അപ്പോൾ അതിന് ശേഷമാണ് ആ മഴയത്ത് റോസസ് പ്രൂൺ ചെയ്താൽ ചിലപ്പോൾ ചീത്തയായി പോയാലോ എന്ന് പേടിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രൂൺ ചെയ്തത്. ഇപ്പം നിറയെ ഇതാ തളിരൊക്കെ വരുന്നുണ്ട്. പൂക്കൾ നല്ലോണം പൂക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് ഞാൻ ഇത്തവണ വീണ്ടും റീപ്പോർട്ട് ചെയ്ത് കമ്പ് വെച്ച് പിടിപ്പിച്ച് വീണ്ടും ഉണ്ടാക്കിയ റോസസാണ്. താഴെ കുറച്ച് റോസസും കൂടിയുണ്ട്. ഇത് പൂക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എനിക്ക് നിങ്ങളോട് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. Thank you all.